കേരളത്തിന്റെ ഭൂമനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെ കൊല്ലപ്പെടത്തിയ ടീന ജോർസ് എന്ന വ്യക്തിയുടെ ഫേസ്ബുക്ക് കമന്റ് ാണ് കാണുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ സംസ്ഥാനത്തിന്റെ ഭരണതലമിനെതിരെ നിർത്തുന്നില്ല രാജീവ് ഗാന്ധിയെ കൊന്നതുപോലെ

ഇത്തരമൊരു പ്രവർത്തി നിയമത്തെ കാറ്റ്പറത്തിൽ പ്രവർത്തിച്ചു തന്നെ നാട്ടാണ് ഈ വ്യക്തി ട്വന്റി ട്വന്റി മറ്റു ജില്ലകളിൽ പോലും അവർക്ക് വേണ്ടി യോഗങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനം ഈ വിഷയത്തിൽ അവരുടെ നിലപാട് അടിയന്തരമായി വ്യക്തമാക്കണം പുല്ലവിളി നടത്തുന്ന ഒരു വ്യക്തിക്ക് ഒരു ജനകീയ പ്രസ്ഥാനത്തിന്റെ പ്രചാരകയായി തുടരുവാൻ എങ്ങനെ അവരുടെ യോഗങ്ങളിൽ മുഖ്യമന്ത്രിയെയും ജനപ്രതിനിധികളെയും ഇത് ശൈലിയാണ് മക്കളെടുത്ത് ട്രെയിനിൽ വെച്ച് അതിധാരുണമായ ആക്രമണത്തിനെതിരായി ഗുരുതരമായി പരിക്കേറ്റ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്ര പരിചരണ വിവാഹത്തിൽ ചികിത്സയിൽ കഴിയുന്ന സ്ത്രീകുട്ടിയുടെ വിഷയത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് സുരക്ഷാ പരിധിക്കുള്ളിൽ നടന്ന ഈ അതിക്രമം അവരുടെ കുടുംബത്തെയും കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുക പര്യടനത്തിനും പുനരധിവാസത്തിനുമായി സ്ഥാനാർത്ഥികളുടെ ഇരവാദം സംസ്ഥാനത്തെപ്പോൾ